ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നൊരു പുഡിങ്ങിൻ്റെ വീഡിയോ ഉണ്ട് ചെയ്യണത്. അപ്പം രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമ്മൾ പാൽപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ പുഡിങ് ഉണ്ടാക്കണത്. പാല് ചേർക്കണതാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ കൈമേൽ ഇപ്പോൾ പാൽപ്പൊടി ഉള്ളതിൻ്റെ പേരിൽ പാൽപ്പൊടി വെച്ചിട്ടാണ് ചേർക്കണത്. അതുപോലെ തന്നെ ഇതൊരു കാരമൽ പുഡിംഗ് ആണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൈന ഗ്രാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പാല് നല്ല തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കാരമൽ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടോ. അപ്പോൾ കാരമൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയണതാവും. നമ്മൾ കുറച്ച് പഞ്ചസാര വെച്ചിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ കാരമൽ ചെയ്തെടുക്കുക ചെയ്യണത്. നമുക്ക് ഈ പുഡിങ്ങിന് എത്രത്തോളം മധുരമാണോ വേണ്ടത് അതിനനുസരിച്ച് വേണ്ടോ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. കാരണം നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കൂല. ഇത് കാരമൽ ചെയ്തിട്ടുള്ള മധുരം ഇതിലേക്ക് ഉണ്ടാവുക. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മളെ പഞ്ചസാര ഇവിടെ കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഈ കാരമൽ ചെയ്യണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറേ നേരം വെച്ചിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ മാറുന്നതിനനുസരിച്ച് ആ ടേസ്റ്റും മാറിപ്പോവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആവണ സമയത്ത് തന്നെ എന്താക്കാം, നമുക്കത് തീ ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇത് ഈ ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യാം കേട്ടോ. ഇത് ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം തിളച്ച ഇതായതിൻ്റെ പേരിൽ അതിങ്ങനെ പുറത്തൊക്കെ തുളുമ്പി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ പെട്ടെന്ന് കെയർ ചെയ്ത് കണ്ട് തന്നെ നല്ലതിൽ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഇതിൻ്റെ പഞ്ചസാര ഇങ്ങനെ കട്ടായി കിടക്കുന്നുണ്ടാവും. ഇതങ്ങനെ ഇളക്കുന്നതിനനുസരിച്ച് അതൊക്കെ നമുക്ക് എന്താക്കും, അങ്ങനെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ചേർത്ത സമയത്ത് കുറച്ച് പഞ്ചസാര കാരമൽ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കുക. പിന്നെ ചൈന ഗ്രാസ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് കേട്ടോ വെച്ചുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കണ്ടൻസ്ഡ് മിൽക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ കാരമൽ ചെയ്ത പാത്രത്തിൽ തന്നെയാണ് ചൈന ഗ്രാസ് വെച്ചത്, അതുകൊണ്ടാണ് ഇതിന് ഈ കളറുള്ളത്. അപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പത്ത് മിനിറ്റ് പുതിർത്തി വെച്ചതിൻ്റെ പേരിൽ നന്നായിട്ട് തന്നെ ചൈന ഗ്രാസ് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ, വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ബാക്കി എന്തെങ്കിലുമൊക്കെ എക്സസ് ആയിട്ട് കിടക്കുന്ന ചൈന ഗ്രാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് റെഡി ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് നേരം കൂടി വെച്ച് തിളപ്പിക്കണത്. പിന്നെ ചിലവർ ഈ ചൈന ഗ്രാസ് എന്തൊക്കെ അരിപ്പ വെച്ച് കണ്ടും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ നമുക്കിത് കടിക്കാൻ കിട്ടുമ്പോൾ രസമാണ് കേട്ടോ ചൈന ഗ്രാസിൻ്റെ ആ മറ്റേ ക്രിസ്റ്റലായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാര്യം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കണ്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ എൻ്റെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത്ര ഈസി ആയിട്ടുള്ളൊരു പുഡിങ് എല്ലാവരും ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാക്കിയപ്പോൾ. ഒന്നാമത് പറഞ്ഞാൽ നമ്മൾ ഇട്ടതിൽ കുറച്ച് പാൽപ്പൊടിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ പാലൊന്ന് കുറച്ച് വറ്റിക്കോട്ടെ എന്നുള്ളൊരു ഇതിലും കൂടി ഉണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി തിളപ്പിച്ച് വെച്ചത്.
മെയിനായിട്ട് പറഞ്ഞാൽ ഇനിയിപ്പോൾ പാലില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ പറ്റായില്ല. പാൽപ്പൊടി ഉണ്ടെങ്കിലും ഇതേ പാൽ വെച്ചുണ്ടാക്കണ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു പുഡിങ് ട്രേയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളെ കയ്യിൽ മറ്റേ നട്ട്സ് ഐറ്റംസ് ഉണ്ടാവില്ലോ, പിസ്ത, മറ്റേ അണ്ടിപ്പരിപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് കണ്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അത് ചൂടാറിൻ്റെ ശേഷം ഫ്രിഡ്ജിലൊക്കെ സെറ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ അത് എത്രത്തോളം തണുക്കണതിനനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നോക്കിയിട്ട് വെക്കട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് അതിൻ്റെ ശേഷം ഇത് എടുത്തതിൻ്റെ ശേഷം അത് ആ മുകളിൽ ബൂസ്റ്റ് പൊടി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പല ഓപ്ഷനുകൾ പലതും ഉണ്ടാവും കേട്ടോ. ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടം പോലെ ഡെക്കറേഷൻ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് ചെയ്തില്ല വെച്ചിട്ടും കുഴപ്പമില്ല. പക്ഷേ കാണാനൊരു രസം ഉണ്ടായിക്കോട്ടെ എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ബൂസ്റ്റ് പൊടി ഇട്ടത്. നമ്മളൊരു അഞ്ച് രൂപേൻ്റെ രണ്ട് ബൂസ്റ്റ് പൊടി വാങ്ങിക്കാണ്ട് ഏകദേശം ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ അതിൻ്റെ മുകളിൽ ആ ബൂസ്റ്റ് പൊടിൻ്റെ ടേസ്റ്റും കൂടി വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പുഡിങ്ങിന്. അപ്പോൾ ആ ബൂസ്റ്റ് പൊടി നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് മെയിനായിട്ടൊന്നുമില്ല, കട്ട് ചെയ്യുക കഴിക്കുക എന്നുള്ളത് മാത്രമാണ്. കുട്ടികളൊക്കെ അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ മറ്റേ ഷോർട്ട് വീഡിയോയിൽ ഇട്ടല്ലോ, അപ്പോൾ അത് കുറച്ച് വെച്ചുകാണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ടതായിരുന്നു. അപ്പോൾ തന്നെ കുട്ടികളെല്ലാവരും അതിന് വേണ്ടി വെയിറ്റിംഗ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കട്ട് ചെയ്തിട്ട് അതിന് കഴിക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കണത്. അപ്പോൾ അതേ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വീഡിയോ ഉണ്ടാക്കി നോക്കുക. കമൻസ് ഇനിയിപ്പോൾ നല്ലതാണെന്നുണ്ടെങ്കിലും ചീത്തയാണെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് പറഞ്ഞാൽ ഒരു ഇതെല്ലാവർക്കും അറിയണ പുഡിങ് തന്നെ ആവും കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.